ഒരു ഗ്രാമത്തെ അപ്പാടെ മറ്റൊരു സ്ഥലത്തേക്ക് റീക്രിയേറ്റ് ചെയ്ത അത്ഭുത സൃഷ്ടിയും അഞ്ച് കാലുള്ള പശുവും ഒരു ചെരുപ്പിന്റെ പേരിൽ ലോകപ്രശസ്തിയാർജിച്ച സ്ഥലവും, ഇതൊക്കെയാണ് ഇന്നത്തെ യാത്രയിലെ വിശേഷങ്ങൾ. ഇന്ന് ചാൻഗഡിൽ നിന്നും കോലാപൂരിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ പുറപ്പെട്ടു. മനോഹരമായ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര. ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി. കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്ന കടയാണ്. ഒരു ജ്യൂസ് കുടിക്കണം. പ്രധാന കൃഷിയായ കരിമ്പ് ഇവിടെ സുലഭമായതുകൊണ്ടാകാം കരിമ്പിൻ ജ്യൂസിന് പത്ത് രൂപ മാത്രമാണ്. ഇനി അധിക സമയം കളയാതെ നേരെ കോലാപൂർ എത്തുകയാണ് ഉദ്ദേശം. ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും മാത്രമാണ് ഇനി അങ്ങോട്ട്. ഈ ഭാഗത്തെ പ്രധാന ഉപജീവന മാർഗങ്ങൾ കൃഷിയും നാൽക്കാലി വളർത്തലുമൊക്കെയാണ്. ഇവിടം കഴിഞ്ഞാൽ തൊട്ടടുത്തായി ചെറിയൊരു ടൗൺ എന്ന് പറയുന്നത് രാധാനഗരിയാണ്. ഇവിടങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ഹെൽമെറ്റ് നിർബന്ധമല്ല എന്ന് തോന്നുന്നു. മിക്ക ആളുകളും ഹെൽമെറ്റ് ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത്. സന്ധ്യയോടുകൂടി കോലാപൂരിലെത്തി. കോലാപൂർ എത്തിയതും ഹൈവേയിൽ തന്നെയായി ഒരു റൂം എടുത്തു. തരക്കേടില്ലാത്ത ഒരു റൂമായിരുന്നു. ആയിരത്തഞ്ഞൂറ് രൂപയാണ് റൂം റെന്റ്. സ്വല്പം കൂടുതൽ തന്നെയാണ്. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ ചായ കുടിക്കാൻ ഇറങ്ങി. ഇവിടെയും ഇരുപത് രൂപയാണ് ചായക്ക്. ചായ കുടി കഴിഞ്ഞ് തിരികെ റൂമിലെത്തി ഫ്രഷ് ആയതിനു ശേഷം പുറത്തേക്കിറങ്ങി. സമയം ഇപ്പോൾ ഒൻപതരയായി. ഇനി നേരെ ഷാജിയേട്ടന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇതാണ് ഷാജിയേട്ടൻ. കോലാപൂരിലെ മലയാളി സമാജത്തിന്റെ സെക്രട്ടറിയാണ്.
അപ്പോൾ മലയാളി ഹോട്ടലിന്റെ
ഇദ്ദേഹവുമായി സംസാരിച്ചിരിക്കുമ്പോഴാണ് രാവിലെ ഭക്ഷണം കഴിക്കാനായി ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു മലയാളി ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞത്.
ആ, അതായത് തൊട്ടടുത്ത് തന്നെ മലയാളി ഹോട്ടലാണ്, കണ്ണൂരുകാരാണ്. ആ, അതായത് തൊട്ടടുത്ത് തന്നെ മലയാളി ഹോട്ടലാണ്, കണ്ണൂരുകാരാണ് അവർ. ദോശയും രാവിലെ എന്താ പറയണ്ട പൂരിയും ഇഡ്ഡലിയും സാധനമൊക്കെ കിട്ടും.
നേരെ അങ്ങോട്ടേക്ക് പോയി. മലയാളി സമാജത്തിന്റെ മെമ്പറായ സജിത്തും കൂടെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ സജിത്തിന്റെ ഫാക്ടറിയിലേക്കാണ് പോയത്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ഫാബ്രിക്സ് ആണ് ഇവിടുത്തെ മെയിൻ പ്രൊഡക്ഷൻ. ഇതൊരു വലിയ ഫാക്ടറിയാണ്. നൂലുകൾ ചുറ്റിയെടുക്കുന്ന മെഷീനുകളാണ് ഈ ഭാഗത്ത്. മറ്റൊരു ഭാഗത്തായി നൂലുകൾ ക്രമീകരിക്കുന്ന ജോലിയാണ് നടക്കുന്നത്. ഇത് ക്രമീകരിച്ചതിന് ശേഷം ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനിൽ എഡ്ജ് ഫിനിഷിംഗും കഴിഞ്ഞ് ക്ലോത്ത് റോളുകളായി പുറത്തിറങ്ങും. ഇതുപോലെ നിരവധി മെഷീനുകളാണ് ഒരേ സമയം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയാണിത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ പ്രൊഡക്ഷനാണ് ഇവിടെ കൂടുതലും. ഇവിടെയുള്ള മെഷീനുകളെല്ലാം ജാപ്പനീസ് ടെക്നോളജിയാണ്. അങ്ങനെ ഫാക്ടറി എല്ലാം കണ്ട് പുറത്തിറങ്ങി. ഇനി നേരെ കാനേരിമാത്തിലേക്കാണ്. ഇവിടെ നിന്നും പത്ത് കിലോമീറ്റർ ആണ് കാനേരിമാത്തിലേക്കുള്ള ദൂരം. ഇവിടെ എത്തിയാൽ ആദ്യം കാണാൻ കഴിയുന്നത് മഹാരാഷ്ട്രയിലെ കാനേരി എന്ന ഗ്രാമത്തിനെ അതേപടി റീക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മിനിയേച്ചർ രൂപമാണ്. കാനേരി ഗ്രാമത്തിലെ ഓരോ കെട്ടിടങ്ങളും വീടുകളും മതിലുകളും ഉൾപ്പെടെ എല്ലാം അതേ രൂപത്തിൽ തന്നെയാണ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മ്യൂസിയത്തിനകത്തേക്ക് കയറാം. ടിക്കറ്റ് എടുത്ത് ആദ്യം തന്നെ ഒരു ഗുഹയിലേക്കാണ് കയറുന്നത്. ഇവിടെ ഗുരുകുല സമ്പ്രദായങ്ങളും പുരാണ കഥകളെ പ്രതിപാദിക്കുന്ന ശില്പങ്ങളുമാണുള്ളത്. ഗുഹയിലൂടെ കുറച്ചു ദൂരം കാഴ്ചകളൊക്കെ കണ്ടു നടന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ മറ്റൊരു കാഴ്ചയാണുള്ളത്. കാനേരി എന്ന ഗ്രാമത്തെ പുനരാവിഷ്കരിക്കുകയാണ് ഇവിടെ. മൺപാത്ര നിർമ്മാണവും കല്ലുകൊത്തുപണികളും കുടനിർമ്മാണവും ചെരുപ്പുണ്ടാക്കുന്നതും അങ്ങനെ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടുകാലത്ത് ഈ ഗ്രാമങ്ങളിൽ ചെയ്തിരുന്ന ഓരോ തൊഴിലും അവയ്ക്ക് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും അവ ചെയ്തിരുന്ന രീതികളുമെല്ലാം ഇവിടെ പുനർസൃഷ്ടിക്കുകയാണ്. ഈ ഗ്രാമത്തിലുള്ള ഓരോ വിഭാഗത്തിലുള്ള ആളുകളുടെയും വീടുകളും അവയുടെ പ്രത്യേകതകളും അവരുടെ ജീവിത രീതികളും വസ്ത്രധാരണവും അങ്ങനെയെല്ലാം വളരെ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
അന്യം നിന്നു പോകുന്ന ഗ്രാമീണ സംസ്കാരങ്ങൾ പുതുതലമുറയ്ക്ക് വ്യക്തമായി മനസ്സിലാകുന്ന വിധം വളരെ മനോഹരമായാണ് ഓരോന്നും ക്രമീകരിച്ചിരിക്കുന്നത്. ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ശരിക്കും കാനേരി ഗ്രാമത്തിലൂടെയാണോ നടക്കുന്നതെന്ന് തോന്നിപ്പോകും. ഓരോ നിർമ്മിതിയുടെയും സൂക്ഷ്മമായ അവതരണം പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഷാജിയേട്ടന്റെ ഫോൺ വന്നത്. കോലാപ്പൂർ വിടുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഷാജിയേട്ടനെ കാണാൻ ചെന്നപ്പോൾ ഒരുപാട് പേർ ഷാജിയേട്ടനോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവരും കോലാപ്പൂരിലെ മലയാളി സമാജത്തിന്റെ ആളുകളാണ്. എന്റെ യാത്രയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ സ്വീകരണം തരാനായി ഒത്തുകൂടിയതാണിവർ. ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിലും ഇങ്ങനെയൊരു സ്വീകരണം നൽകാനായി സമയം കണ്ടെത്തിയ എല്ലാവർക്കും പ്രത്യേകം ഒരു നന്ദി പറയേണ്ടതുണ്ട്. ഒരുപാട് ദൂരം യാത്ര ചെയ്യാനായി ഇറങ്ങിയ എനിക്ക് ഇവരുടെ ഒരു സപ്പോർട്ട് വലിയൊരു ഊർജം തന്നെയായിരുന്നു. സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഷാജിയേട്ടനോടൊപ്പം ഭക്ഷണം കഴിക്കാനായി പോയി. കുറച്ചധികം യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. നല്ലൊരു മലയാളി ഹോട്ടൽ. നല്ല ചൂട് പൊറോട്ടയും ബീഫും കൂട്ടത്തിൽ ബിരിയാണിയും. നമ്മുടെ നാടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളുകളായി. അതുകൊണ്ട് തന്നെ ഇന്ന് കാര്യമായി ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. നല്ല സോഫ്റ്റ് പൊറോട്ടയും ബീഫും. ഇവിടെയുള്ള ഒട്ടുമിക്ക മലയാളികളും ഈ ഭക്ഷണം കഴിക്കാനായി ഇവിടെ എത്തുക പതിവാണ്. ഭക്ഷണത്തിന് ശേഷം kohlapuri ചെരുപ്പുകൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് കയറി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇവിടം ഭരിച്ചിരുന്ന രാജാവ് ബിജലയും അദ്ദേഹത്തിന്റെ മന്ത്രി ബസവണ്ണയും തോലുപയോഗിച്ച് ചെരുപ്പുകൾ നിർമ്മിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ പുരോഗതിക്കായി ഈ ചെരുപ്പ് നിർമ്മാണത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി പിന്നീട് ഈ ചെരുപ്പ് നിർമ്മാണം ലോകപ്രശസ്തി ആർജിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജി I tag ലഭിച്ച kohlapuri ചെരുപ്പുകളുടെ പേരിലാണ് കോലാപൂർ എന്ന നാട് തന്നെ ലോകപ്രശസ്തമായത്. തോലുപയോഗിച്ച് കൈകൊണ്ട് നിർമ്മിക്കുന്ന ഈ ചെരുപ്പുകൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട്. എന്നാൽ ഇവിടെ വില പേശിയാൽ ന്യായമായ വിലയ്ക്ക് ചെരുപ്പുകൾ കിട്ടുകയും ചെയ്യും. ഇത്രയുമായ സ്ഥിതിക്ക് ഞാൻ വീട്ടിലേക്ക് മൂന്ന് ജോഡി ചെരുപ്പുകൾ വാങ്ങി. ഷാജിയേട്ടനോടും സജിത്തിനോടും യാത്ര പറഞ്ഞ് ഞാൻ നേരെ സതാരയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നും നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരം. മുൻപിലൊരു വണ്ടിയിൽ ഒരു പശുവിനെയും കയറ്റി പോവുകയാണ്. ഈ പശുവിന് അഞ്ച് കാലുകളുണ്ട്. ദൈവവിഗ്രഹമൊക്കെ വെച്ച് പശുവിനെയും അടുത്ത് നിർത്തി നേർച്ചയ്ക്കായി കൊണ്ടുപോവുകയാണെന്നാണ് തോന്നുന്നത്. വണ്ടിയിൽ പെട്രോൾ തീരാറായിരിക്കുന്നു. പെട്രോൾ ഫില്ല് ചെയ്യണം. നൂറ്റി ആറ് രൂപ മുപ്പത്തേഴ് പൈസയാണ് ഇന്നത്തെ പെട്രോളിന്റെ വില. രാത്രിയോടുകൂടിയാണ് സതാരയിലെത്തിയത്. ഇവിടെ വന്നതും റൂം എടുത്തു. ആയിരം രൂപയാണ് റൂമിന് പറഞ്ഞതെങ്കിലും എണ്ണൂറ് രൂപയ്ക്ക് റൂം കിട്ടി. തരക്കേടില്ലാത്ത റൂമായിരുന്നു. എണ്ണൂറ് രൂപയ്ക്ക് ഇത് വെർത്ത് തന്നെയാണ്. ലഗേജൊക്കെ ഇറക്കി വെച്ച് ഫ്രഷ് ആയതിനു ശേഷം ഭക്ഷണം കഴിക്കാനായി പുറത്തേക്ക് ഇറങ്ങി. ഉച്ചഭക്ഷണം കാര്യമായി കഴിച്ചതിനാൽ വൈകിട്ടത്തെ ഭക്ഷണം ലഘുവാക്കാമെന്ന് വിചാരിച്ചു. ഒരു സൂപ്പിൽ മാത്രമായി ഒതുക്കി. പത്തരയോടുകൂടി തിരികെ റൂമിലെത്തി. നാളെ കാസ് പീഠഭൂമി കാണാൻ പോകണം.